ജേക്കബ് സാറിനെ ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്. അദ്ദേഹം സ്വന്തം മദ്യത്തിൽ നിന്ന് മോചനം നേടാനായിട്ട്, തകർച്ചയിൽ നിന്ന് മോചനം നേടാനായിട്ട് എൻ്റെ അടുത്ത് വന്നു. ക്യാമ്പിൽ പങ്കെടുത്തു. അതിനുശേഷം അദ്ദേഹം പിന്നെ എൻ്റെ സഹപ്രവർത്തകനായിട്ട് മാറി. ജോലി കഴിഞ്ഞ് എല്ലാ ദിവസവും സ്നേഹാലയത്തിൽ വരികയും ക്ലാസ് എടുക്കുകയും മദ്യപരോടൊപ്പം ചെലവഴിക്കുകയും ഒക്കെ ചെയ്തു. അദ്ദേഹം അതിലൂടെ അദ്ദേഹം മദ്യത്തിൽ നിന്ന് രക്ഷപ്പെടുക മാത്രമല്ല, അനേകം പേരെ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചു. പിന്നീട് നല്ലൊരു പ്രഭാഷകനായിട്ട് മാറി. മറ്റ് സ്ഥലങ്ങളിലും ധ്യാന കേന്ദ്രങ്ങളിലുമൊക്കെ പ്രവർത്തിക്കാനായിട്ട് അദ്ദേഹം പ്രസംഗങ്ങൾ പറയാനായിട്ട് പോയി. ഇതുപോലെ തന്നെ ധ്യാനങ്ങളിലും ഞാൻ ഇടവകളിൽ നടത്തിയിരുന്ന ധ്യാനങ്ങളിലും അങ്ങ് പങ്കെടുത്തു. വീട് സന്ദർശനത്തിനൊക്കെ താല്പര്യം കാണിച്ചു. ഇപ്പോൾ ഇപ്പോൾ ചില രോഗമൊക്കെ ആയിട്ട് വീട്ടിൽ വിശ്രമിക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മകനെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.